Muttayappam അല്ലെങ്കിൽ മുട്ട സുർക്ക ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഇവിടെ 2 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് 5 മണിക്കൂർ കുതിർത്തി എടുത്തിട്ടുണ്ട്. ഇനി അര ഗ്ലാസ് ചോറ് എടുക്കണം. ഈ ഗ്ലാസിൻ്റെ മെഷർമെൻറ്റ് വെച്ചിട്ടാണ് ഈ പച്ചരി എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇത് നന്നായി അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. ഇത് ഇഡ്ഡലി മാവിൻ്റെ രൂപത്തിൽ വേണം അരച്ചെടുക്കാൻ. അധികം വെള്ളം ചേർക്കാൻ പാടില്ല, നല്ല ടൈറ്റ് ആയിരിക്കണം, ലൂസായി പോകാൻ പാടില്ല. അപ്പം നമ്മളെ muttayappam ശരിയായി വരില്ല. നമുക്കിത് അരച്ചെടുക്കാം. ഇതിപ്പോൾ അരി നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ അരി മുങ്ങുന്ന വിധത്തിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ, ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട. അരച്ചെടുക്കാം. മുട്ട സുർക്കൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മുട്ട സുർക്ക റെഡിയാക്കിയെടുക്കാം. ഈ മുട്ട സുർക്കയിലേക്ക് മുട്ടയും ബേക്കിംഗ് സോഡയും ഒന്നും ചേർക്കുന്നില്ല. ഇത് രണ്ടും ഇല്ലാതെയാണ് ഈ മുട്ട സുർക്ക റെഡിയാക്കിയെടുക്കുന്നത്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുട്ട സുർക്ക ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മൾക്ക് മുട്ട സുർക്ക ഉണ്ടാക്കിയെടുക്കാം. ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. സൈഡിലൊന്ന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ലോ ഫ്ലെയിമിലാണ്. ഇത് പൊങ്ങി വരുന്ന സമയത്ത് തീയൊന്ന് കൂട്ടിക്കൊടുക്കാം. മുട്ടസുർക്ക നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ചെറിയൊരു ബ്രൗൺ കളറും ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് പൊങ്ങി വരുന്നുണ്ട്. നമുക്ക് തീയൊന്ന് കൂട്ടിക്കൊടുക്കാം.
മുട്ട സുർക്ക ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. എണ്ണ നന്നായി ചൂടായിരിക്കണം. ചൂട് കുറയുമ്പോൾ മുട്ട സുർക്ക പൊങ്ങി വരില്ല.